ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രഞ്ജുവും ഗോവിന്ദും കൂടെ ഹോസ്പിറ്റലിലെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്ക് രഞ്ജു, ഗോവിന്ദേട്ടാ നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാം. അത് കേട്ടതും ഗോവിന്ദ്, അത് ഡിസ്ചാർജ് സമ്മറി കിട്ടാൻ ഒരു മണിക്കൂറാവും രഞ്ജു, അതുകൊണ്ട് ഇത്തിരി വൈകും. എന്തായാലും നമുക്കതുവരെ കാത്തിരിക്കേണ്ടി വരുമല്ലോ, ഹോസ്പിറ്റലല്ലേ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ എന്നാൽ ശരി ഗോവിന്ദേട്ടാ, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരു ബെഡ്ഷീ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദന് ഫോൺ കോൾ വരിക. അമ്മയാണല്ലോ വിളിക്കുന്നത്. ആ ഹലോ അമ്മേ. എന്താ അമ്മേ? കണ്ണാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ ഇപ്പോൾ എവിടെയാ ഉള്ളത്? അത് ഞാൻ രഞ്ജുവിനെയും കൊണ്ട് അങ്ങോട്ട് വരാമേ, ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അങ്ങോട്ട് എത്തും. ഹോസ്പിറ്റലിലാണ് ഉള്ളത്, രഞ്ജുവിനെ ഡിസ്ചാർജ് ചെയ്തു. അത് കേട്ടതും രഞ്ജു ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അമ്മേ, രഞ്ജുവിൻ്റെ അടുത്ത് ആരുമില്ല, എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റില്ല. കണ്ണാ നീ വന്നേ പറ്റൂ, ഇത് നിൻ്റെ ജീവിത പ്രശ്നമാണ്, നീ ഇങ്ങോട്ട് വരണം. ഞാൻ എനിക്ക് പറയാനുള്ളത് മുഴുവനും നീ കേൾക്കണം. ഞാൻ രഞ്ജുവിനെയും കൂട്ടി വന്നിട്ട് പറയാം. ഹാ, രഞ്ജുവിനെയും കൂട്ടി വന്നാലല്ല ഇത് പറയേണ്ട സമയം. നീ രഞ്ജുവിനെയും കൂട്ടി വരുന്നതിന് മുമ്പ് എനിക്കിത് നിന്നോട് പറയണം, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വന്നേ പറ്റൂ. ശേ, ഇതെന്ത് വർത്താനം അമ്മേ, നിനക്ക് വരാൻ പറ്റുമെങ്കിൽ വാ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞിട്ട് രാധിക ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം രാധിക ഇങ്ങനെ ആലോചിക്കുക, ഇനി കണ്ണൻ ഇവിടെ പറന്നെത്തിക്കോളും എന്നും പറഞ്ഞ് ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ ആലോചിക്കുക, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ എങ്ങനെയാ അമ്മയെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക, രഞ്ജുവിനോട് ഇപ്പോൾ എന്ത് പറയും എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഗീതു വരികയാണ്. ഗീതു ആലോചിച്ചുകൊണ്ട് വരും, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, എങ്ങനെയെങ്കിലും രഞ്ജുവിനെ വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് എത്തിക്കാൻ നീ എനിക്കൊരു വഴി കാണിച്ചു തരണേ എന്നും പറഞ്ഞ ഗീതു അകത്തേക്ക് കയറിയത്. ആ ഗീതു നീ വന്നോ, ഇതെന്താ ഇത്ര നേരമായിട്ടും ഡിസ്ചാർജ് ചെയ്തില്ലേ? എന്നാൽ പിന്നെ ഞാൻ പെട്ടിയൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കട്ടെ കാറിലേക്ക്. ഏയ് വേണ്ട, നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാം. ആ നിങ്ങളിവിടെ ഇരിക്കും, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞ് നമ്മുടെ രഞ്ജു ബാത്റൂമിലേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ്, ഗീതു ഗീതു നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? എന്താ എന്താ കണ്ണേട്ടാ? അതെ, എന്നെ ഇപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് കമ്പി എ ജി എം വരെ ഒന്ന് പോകണം, അതുകൊണ്ട് നീ രഞ്ജുവിനെ കൂട്ടി ഒന്ന് അറയ്ക്കലിലേക്ക് പോകാവോ? അത് കേട്ടതും എ ജി എമ്മിലേക്ക് പോകണോ? എന്താ ഗോവിന്ദേട്ടാ ഇത്ര അർജൻറ്റ്? എന്തായാലും രഞ്ജുവിനെയും കൂട്ടി വിട്ടിട്ട് പോയാൽ പോരെ? അല്ല ഗീതു, ഒരു അർജൻറ്റ് കോളായിരുന്നു, അതുകൊണ്ടാ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ആരോ വന്നിട്ടുണ്ട്, അതുകൊണ്ടാ ഗീതു, നീ ഒന്ന് രഞ്ജുവിനെ കൂട്ടി അറയ്ക്കലിലേക്ക് പോ. അപ്പോൾ ഗീതു ഇങ്ങനെ മനസ്സിലാലോചിക്കുക, ഉടനെ സമ്മതിച്ചാ ഗോവി ഗോവിന്ദേട്ടന് എന്തെങ്കിലും സംശയം തോന്നും, ഉടനെ സമ്മതിക്കാൻ പാടില്ല, പതുക്കെ സമ്മതിക്കാം. അല്ല രഞ്ജുവിനെ അറയ്ക്കലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അത് കണ്ണേട്ടൻ തന്നെ ചെയ്യുന്നതല്ലേ നല്ലത്. ഗീതു എൻ്റെ സാഹചര്യം നീ ഒന്ന് മനസ്സിലാക്ക്, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ എന്നാ ശരി ഞാൻ കൊണ്ടുപോവാം. ആ പക്ഷേ എനിക്കൊരു കാര്യം സാധിച്ചു കിട്ടാനുണ്ട്, അത് സാധിച്ചു തരാമെന്ന് എനിക്ക് വരം തരുമോ? വരോ? അതെ, എ ജി എമ്മിൻ്റെ ഒരു വരം എനിക്ക് വേണം. എ ജി എമ്മിൻ്റെയോ? ആ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ.
നിന്റെ കുട്ടിക്കളി ഇനിയും മാറിയിട്ടില്ല. ശരി, ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു ഭക്തേ, നിനക്ക് എന്ത് വരമാണ് വേണ്ടത് എന്നും ഗോവിന്ദ് ചോദിക്കുകയാണ്. ആ വരമൊക്കെ ഞാൻ ആവശ്യം വരുമ്പോൾ ചോദിച്ചോളാം, ഇപ്പം മുൻകൂട്ടി ചോദിച്ചു വെക്കുന്നതാണല്ലോ അതിൻ്റേതായ രീതി, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ, സമ്മതിച്ചു തന്നാൽ മതി. ശരി, എന്നാലേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, രഞ്ജു വരുമ്പോൾ നീ പറഞ്ഞേക്കും. ശരി കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞു. ഹാവു, എൻ്റെ ഗുരുവായൂരപ്പ നീ രക്ഷിച്ചു. ഇത്രയും നേരം എങ്ങനെയാ രഞ്ജുവിനെ അങ്ങോട്ട് എത്തിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും നീ കാത്തല്ലോ, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുക. ഇതേ സമയം ഗീതുവും രഞ്ജുവും അജാസും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജു നല്ല ഉറക്കമാണ്. അപ്പോൾ അജാസിന് ഫോൺ കോൾ വരികയാണ്. ആ ഹലോ, ആ ശരി ഞാൻ ചെയ്തോളാം, ആ ആ ശരി, എത്രയും പെട്ടെന്ന് എല്ലാം റെഡിയാക്കി വെക്കണേ, ഞാൻ എത്തിയെല്ലാം ചെയ്തോളാം. എന്താ അജാസുക്ക, എന്ത് പറ്റി, അടുത്ത വല്ല കൊട്ടേഷനാണോ? ഏയ് അല്ല ഗി അല്ല പെങ്ങളെ, ഇതേ ഗോവിന്ദ് സാറിന് കാനഡയിലേക്ക് പോകാനുള്ള വിസ റെഡിയാക്കുക. ആ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നാണല്ലോ സാറ് പറഞ്ഞത്. നിങ്ങളെ ഞാൻ അവിടെ വിട്ടേച്ചും ഞാൻ അങ്ങോട്ട് പോകും, എന്നിട്ട് എൻ്റെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർത്തിട്ട് വരാം. അപ്പോഴേക്കും നിങ്ങൾ സംസാരിച്ചിരിക്കും. ശരി ഇക്ക. എന്തായാലും കണ്ണേട്ടന് ഇപ്പോൾ ധ്യാൻ വന്ന കാര്യം അറിയണ്ട, പതുക്കെ അറിഞ്ഞാൽ മതി. ആദ്യം രഞ്ജു കാണട്ടെ ധ്യാനെ, അതിനുശേഷം കണ്ണേട്ടനോടെല്ലാം പറയാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ അവർ ചെമ്പകശ്ശേരിയിലെത്തി. ചെമ്പകശ്ശേരിയിലെത്തിയതും കാറ് നിർത്തി. കാറ് നിർത്തിയപ്പോൾ ഗീതു രഞ്ജുവിനെ വിളിക്കുക. രഞ്ജു രഞ്ജു. ആ എന്താ ഗീതു? ദേ വീടെത്തി. ഇതെന്തൊരു ഉറക്കമാ. സോറി ഡി, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. എന്നാ വാ എന്നും പറഞ്ഞ് രഞ്ജു ആദ്യം കാറിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ രഞ്ജു കാറിൽ നിന്ന് ഇറങ്ങി തിരിഞ്ഞു നോക്കിയതും ഞെട്ടിപ്പോയി. കാരണം കണ്ടത് ചെമ്പകശ്ശേരി എന്നുള്ള ആ ബോർഡ്. ചെമ്പകശ്ശേരി എന്ന് കണ്ടതും രഞ്ജു ദേഷ്യത്തോടെ ഇങ്ങനെ ശ്വാസം വലിച്ചു വിടുക. എന്നിട്ട് ഗീതുവിനെ തുറിച്ചു നോക്കുക. നീ എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു അല്ലേ? നീ നീ ഭയങ്കര സാധനമാണ് ഗീതു. ഞാൻ കരുതിയത് നീ നീ എന്നെ സ്നേഹിക്കുവാന്നാ ആത്മാർത്ഥമായിട്ട്. പക്ഷെ നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കിഷ്ടമില്ലാത്ത ആ സ്ത്രീയുടെ അടുത്തേക്ക് നീ എന്നെ മനഃപൂർവ്വം കൂട്ടിയിട്ട് വന്നാണല്ലേ? ആ അല്ല രഞ്ജു, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഇതല്ലേ നിന്റെ വീട്? ഞാൻ അറയ്ക്കലിലേക്ക് വരുന്നത് നിനക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാ നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇതെന്തായാലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല ഗീതു. നീ എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു. നിന്നെ ഞാൻ സ്നേഹിച്ചത് സ്വന്തം കൂടപ്പറപ്പിനെ പോലെയാ. അത് കേട്ടതും അതേ രഞ്ജു, ഞാനും നിന്നെ സ്നേഹിച്ചത് സ്വന്തം കൂടപ്പറപ്പിനെ പോലെ തന്നെയാ. വേണ്ടടി വേണ്ട, ഇത്രയും നാളും ഈ സ്ത്രീയുമായിട്ടൊരു ബന്ധമില്ലാന്ന് നീ എന്നെ പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ഇപ്പോഴും നിനക്ക് ആ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, ആ സ്ത്രീയെ സ്ത്രീയെ നീ സ്നേഹിക്കുന്നുമുണ്ട്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാൻ ഗീതു, ഇതെനിക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇനി ഒരിക്കലും നീയുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല എന്നും പറഞ്ഞ് രഞ്ജു കാറിൽ കയറാൻ പോവുക. രഞ്ജു, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഈ വീട്ടിൽ നിനക്ക് കാണാൻ ഒരാളുണ്ട്.
ഈ വീട്ടിൽ ഈ വീട്ടിൽ എനിക്ക് കാണാൻ ഒരാളുമില്ല. എനിക്കങ്ങനെ ഈ വീട്ടിൽ ആരെയും കാണുകയും വേണ്ട. നിന്നെപ്പോലെ ഒരുത്തിയെ സ്നേഹിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നും പറഞ്ഞ് രഞ്ജു ഇങ്ങനെ പോകാനായിട്ട് തിരിയുമ്പോൾ രഞ്ജു എന്നുള്ളൊരു വിളി. ആ വിളി കേട്ടതും രഞ്ജു അവിടെ നിന്നു. അതെ, മുൻപ് ഒരുപാട് കേട്ട് പരിചയമുള്ളൊരു ശബ്ദം. ആ ശബ്ദം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കേൾക്കുമ്പോൾ ആ ഹൃദയം ഒന്ന് പതുക്കെ തുടിച്ചു. അതിനുശേഷം രഞ്ജു പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ താൻ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാത്ത ഒരാൾ ആ വീട്ടിൽ രഞ്ജുവിനെ നോക്കി നിൽക്കുന്നു. അത് കണ്ടതും രഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാകാതെ പതുക്കെ ധ്യാനെ അതിശയത്തോടെ നോക്കി. വാ എന്നും പറഞ്ഞ് ധ്യാൻ രണ്ട് കൈ നീട്ടി രഞ്ജുവിനെ വിളിച്ചു. രഞ്ജു ഓടിച്ചെന്നു. എന്നിട്ട് ധ്യാനെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം ധ്യാൻ്റെ രണ്ട് കവിളുകളിലും തൊട്ട് നോക്കി. അതെ, ഇത് സ്വപ്നമാണോ ഇനി യാഥാർത്ഥ്യമാണോ എന്നറിയാൻ. അങ്ങനെ തൊട്ട് നോക്കിയതിന് ശേഷം രഞ്ജു പൊട്ടിക്കരഞ്ഞു. രണ്ടുപേരും കരഞ്ഞു. അപ്പോഴേക്കും വിജയലക്ഷ്മിയും ഗീതുവും ഒക്കെ അടുത്തേക്ക് ചെല്ലും. അപ്പം അജാസ്, പെങ്ങളെ, ആ എന്തായിക്കാ, ദേ കൺഗ്രാജുലേഷൻ. ഇതെന്തിനേക്കാ? അതെ, പെങ്ങളൊരു വലിയ ദൗത്യം പൂർത്തിയാക്കിയത് കണ്ടില്ലേ, ആ നല്ല മനസ്സുകളുടെ സന്തോഷം. ആ എനിക്ക് സന്തോഷമായിക്കാ, എന്തായാലും ഞാൻ പോയിട്ട് വരാം, ബാക്കിയുള്ള ട്രീറ്റ് അപ്പം തരാം എന്നും പറഞ്ഞ് നമ്മുടെ അജാസ് കാർ എടുത്തങ്ങ് പോവുക. ഈ സമയം ഗീതു അങ്ങ് അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് അങ്ങ് രഞ്ജുവിനോട് പറയാ, രഞ്ജു, ഇത്രയും നേരം നീ എന്നോട് വാശി കാണിക്കുകയായിരുന്നു, ഞാൻ പോവുകയെന്നും പറഞ്ഞ് ഈ ഒരാളെ കാണാനാ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. പിന്നെ നിന്റെ അമ്മയുടെ മേലുള്ള നിന്റെ തെറ്റിദ്ധാരണയും മാറണം, അതുകൊണ്ടൊക്കെ തന്നെയാ മോളെ നിന്നെ ഇവിടെ എത്തിച്ചത്. ആ എന്തിനാ? എന്നിട്ട് ഗീതു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേ മോളെ, നിന്നെ തമ്മിൽ പിരിച്ചു എന്ന് നീ ഇത്രയും നാൾ നിന്റെ അമ്മയെ തെറ്റിദ്ധരിപ്പി തെറ്റിദ്ധരിച്ചിരിക്കുമായിരുന്നു. ധ്യാനെയും നിന്നെയും തമ്മിൽ പിരിച്ച നിന്റെ അമ്മ തന്നെ ഇന്ന് മുൻകൈ എടുത്ത് നിൻ ധ്യാനെ ഇവിടെ എത്തിച്ചിരിക്കുക, നിന്നെയും ധ്യാനെ ഒന്നിപ്പിക്കാൻ വേണ്ടി. സത്യമാണോ ധ്യാൻ ഞാൻ ഈ കേൾക്കുന്നത്? എല്ലാം പറ, എനിക്കറിയണം, എന്താ സത്യം എന്നൊക്കെ എനിക്കറിയണം. അതൊക്കെ പറയാം, എന്തായാലും ദേ നിങ്ങളകത്തേക്ക് വാ മോളെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി രഞ്ജുവിൻ്റെ കൈകളിലേക്ക് പിടി ചേർത്ത് പിടിക്കുക. അത് കണ്ടതും രഞ്ജുവിന് കണ്ണ് നിറഞ്ഞു. കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ രഞ്ജു വിജയലക്ഷ്മിയെ നോക്കി. രഞ്ജുവിനൊന്നും മനസ്സിലായില്ല, എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ഒന്നും മനസ്സിലായിട്ടില്ല. ഗീതുവിന് എല്ലാം മനസ്സിലായി. ഇത്രയും നേരം അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു ഗീതു. ഈ സമയം രഞ്ജു, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്രയും നാളും നീ തെറ്റിദ്ധരിച്ചിരിക്കുന്ന നിന്റെ അമ്മയെക്കുറിച്ചും നീ ഈ ഗീതുവിനെക്കുറിച്ചും ഒക്കെ നീ വാ, എന്നോടൊപ്പം വാ എന്നും പറയുക. അപ്പം വിജയലക്ഷ്മി അതിനു മുമ്പ് മറ്റൊരു മറ്റൊരു കാര്യം ചെയ്യണം, വാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കയ്യിൽ രഞ്ജുവിനെയും ഒരു കയ്യിൽ ഗീതുവിനെയും പിടിച്ചുകൊണ്ട് വിജയലക്ഷ്മി അകത്തേക്ക് പോവുകയാണ്. അതെ, ഒരുപാട് നാൾ ആഗ്രഹിച്ച ആ കാര്യം വിജയലക്ഷ്മി സന്തോഷത്തോടെ ഇന്ന് മനസ്സിൽ കണ്ടതുപോലെ നടന്നു. ഗീതു വാ കൊടുത്ത വാക്ക് പാലിച്ചു എന്നുള്ളതാണ് സത്യം. അങ്ങനെ അവർ രണ്ടുപേരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. ധ്യാനും പിന്നാലെ പോയി.
ഭഗവാന് മുൻപിൽ വിളക്ക് തെളിയിച്ചു. അതിനുശേഷം അവർ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറ മോളെ, എന്താ സംഭവിച്ചതെന്ന് പറ ഗീതു എന്ന് പറയുക. ആ സമയം ഞാനായിട്ട് എന്തിനാ അമ്മ പറയുന്നേ, എല്ലാം ധ്യാൻ തന്നെ പറയട്ടെ, ഞാൻ തുടങ്ങി വെക്കാം. രഞ്ജു, ഇത്രയും നാളും നീ തെറ്റിദ്ധരിച്ചതൊക്കെ തെറ്റായിരുന്നു. നിന്റെ അമ്മ ഒരിക്കലും നിന്നെയും ധ്യാനെയും തമ്മിൽ പിരിക്കണമെന്നോ നിങ്ങളെ തമ്മിൽ അകറ്റണമെന്നോ ചിന്തിച്ചിട്ടില്ല. നിന്റെ അമ്മ ധ്യാനെ വലിയൊരു കടബാധ്യതയിൽ നിന്നും രക്ഷിക്കുമായിരുന്നു. കാരണം കടത്തിൽ മുങ്ങിക്കിടന്ന ധ്യാനെ നിന്റെ അമ്മ വലിയൊരു ജോലി മേടിച്ചു കൊടുത്ത് കാനഡയിലേക്ക് അയക്കുമായിരുന്നു. അത് കേട്ടതും ധ്യാൻ, നീ പറ, എല്ലാം സത്യമാണോ? എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ രഞ്ജു, അമ്മയും ദേ ഇവള് സോറി ഗീതുവും പറയുന്നത് സത്യമാണ്. വലിയൊരു കടക്കണിയിൽ മുങ്ങി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന എന്നെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിച്ച് കാനഡയിൽ നല്ലൊരു ജോലി മേടിച്ചു തന്നത് നിന്റെ അമ്മയാ. അത് മാത്രമല്ല, ഈ കാര്യം നീ അറിയരുതെന്നും നിനക്ക് ഇത് ഒരറിവും ഉണ്ടാകരുതെന്നും ഞാനാണ് നിന്റെ അമ്മയോടെല്ലാം പറഞ്ഞത്. എൻ്റെ വാക്ക് വിശ്വസിച്ച, എൻ്റെ വാക്കിന് വില കൽപ്പിച്ച നിന്റെ അമ്മ ഇത്രയും നാളും നിന്നോടിത് പറയാതിരുന്നത്. അങ്ങനെയുള്ളപ്പോൾ നീ നിന്റെ അമ്മയെ ഒരിക്കലും ഇങ്ങനെ സങ്കടപ്പെടുത്തരുതായിരുന്നു രഞ്ജു. എനിക്കറിയില്ലല്ലോ ധ്യാൻ, സത്യം പറഞ്ഞാൽ നിന്റെ കൂടെ ഉണ്ടായിരുന്നവളല്ലേ ഞാൻ. നിന്റെ സങ്കടത്തിലും നിന്റെ സന്തോഷത്തിലും ഒപ്പം ഉണ്ടായിരുന്നവള്. എന്നിട്ടും ഒരു വാക്ക് പോലും നീ എന്താ എന്നോട് പറയാതിരുന്നത്? നിന്നോടൊന്നും പറയണ്ടെന്ന് തോന്നി, നിന്നെ ഒന്നും അറിയിക്കണ്ടെന്ന് തോന്നി, അതുകൊണ്ടാ ഞാനിതൊന്നും പറയാതിരുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. ഞാൻ ഞാൻ കാരണമാണോ നിനക്ക് ഈ കടബാധ്യത ഉണ്ടായത്? അപ്പോൾ ഗീതു, എന്തിനാ രഞ്ജു വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നേ? ഇല്ല ഇല്ല ഗീതു, എനിക്കറിയണം, ഞാൻ കാരണമാണോ നിനക്ക് കടബാധ്യത ഉണ്ടായത്? അപ്പോൾ ധ്യാൻ കണ്ണുനീർ തുടച്ചിട്ട്, അതെ രഞ്ജു, നീ കാരണമാണെന്ന് പറയാൻ പറ്റില്ല. നീ എനിക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ തന്നായിരുന്നല്ലോ. ഏ ആ സ്വർണ്ണാഭരണങ്ങൾ നീ എനിക്ക് തന്നത് വലിയൊരു ആശ്വാസമായിരുന്നു. അതൊക്കെ പണയത്തിലായി പോയിരുന്നല്ലോ. പിന്നെ അതിനുശേഷം പെട്ടെന്നൊരു ദിവസം നീ ആ സ്വർണ്ണാഭരണങ്ങൾ എന്നോട് തിരിച്ചു ചോദിച്ചു. അത് തിരിച്ചു ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ടാ ഞാൻ എൻ്റെ കമ്പനി വരെയും വിറ്റത്. കമ്പനി വിറ്റിട്ട് പണയത്തിലിരുന്ന സ്വർണം എടുത്തു. പണയത്തിലിരുന്ന സ്വർണം എടുത്ത് നിനക്ക് തന്നപ്പോൾ എനിക്കെൻ്റെ കമ്പനി നഷ്ടമായി. അങ്ങനെ കടത്തിൽ മുങ്ങി ഞാൻ അവസാനം ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ദേ നിൻ്റെ അമ്മ എനിക്ക് സഹായവുമായിട്ട് വന്നത്. ഇത്രയും നാളും നിൻ്റെ അമ്മയോട് ഇതൊന്നും നീ അറിയരുതെന്ന് പറഞ്ഞത് ഞാനാ. ഞാനൊരു വലിയ നിലയിൽ എത്തിക്കഴിയുന്നത് വരെ നീ ഇതൊന്നും നീ അറിയാൻ പാടില്ല എന്ന് ഞാനാ അവ അമ്മയോട് വാക്ക് മേടിച്ചത്. അത് കേട്ടതും ഗീതു ആകെ സങ്കടപ്പെട്ട്, കണ്ടോ രഞ്ജു, ഇത്രയും നാളും നീ നിൻ്റെ അമ്മയെക്കുറിച്ച് കരുതി വെച്ചിരുന്നതൊക്കെ തെറ്റായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ ഞാൻ ശരിയായ ഇടത്തേക്ക് കൊണ്ടുവന്നത്. അല്ലാതെ നീ അറക്കലിലേക്ക് വരുന്നോണ്ടുള്ള വിഷമം കൊണ്ടൊന്നുമല്ല. നിന്നെയും നിൻ്റെ ധ്യാനിനെയും ഒന്നിപ്പിക്കാൻ നിൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് മാത്രമല്ല, നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷം കാണണമെന്ന് ആ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇല്ലാതായത് ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും നീ നിന്റെ അമ്മയെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു. ധ്യാൻ, ഇനി എന്നെ ഒരിക്കലും വിട്ടു പോകരുത്. ഇല്ല രഞ്ജു, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടു പോവില്ല. ഇനി എന്നും നീ എന്നോടൊപ്പം ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും. ഇത് എൻ്റെ വാക്കാ എന്നും പറഞ്ഞ് രഞ്ജുവിന് ധ്യാൻ വാക്ക് കൊടുക്കുക. അത് കേട്ടതും ഗീതുവിന് ഒരുപാട് ഒരുപാട് സന്തോഷമായി. എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു. കണ്ണുനീർ കുടുകുടാ ഒഴുങ്ങി തല ഒഴുകി തല താഴ്ത്തി നിൽക്കുന്ന വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് രഞ്ജു ചെന്നു. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. സോറി അമ്മേ, ഞാൻ ഇത്രയും നാളും അമ്മയെ തെറ്റിദ്ധരിച്ചു. എൻ്റെ ജീവിതം തകർത്തത് അമ്മയാണെന്ന് മനസ്സിൽ ഞാൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതുകൊണ്ടാണ് അമ്മയെ ഞാൻ അകറ്റി നിർത്തിയത്. സോറി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഭയങ്കര കരച്ചിലായി. രഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് ആ അമ്മ ക്ഷമിച്ചു. അതെ, ഇത്രയും നാളും ആട്ടിപ്പുറത്താക്കി പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് മനസ്സ് വിഷമിപ്പിച്ചു. എങ്കിലും രഞ്ജു ഒരു സോറി പറഞ്ഞപ്പോഴേക്കും എല്ലാം മറന്ന് രഞ്ജുവിനെ ചേർത്ത് നിർത്തി വിജയലക്ഷ്മി സന്തോഷത്തോടെ ഗീതുവിനെ നോക്കി. പിന്നീട് കാണിക്കുന്നത് രാധികയാണ്. ഇത്ര നേരമായിട്ടും അവൻ എത്തിയില്ലല്ലോ. അപ്പോഴേക്കും ഗോവിന്ദെത്തി. ഓ എത്തി, സമാധാനായി എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും രേഖയെ ഓടിപ്പോ രേഖ പുറത്തേക്ക് ഒരു, ആ ഗോവിന്ദേട്ടാ രഞ്ജു വന്നില്ലേ? അത് കേട്ടതും അല്ല, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്താ? ഇല്ല ഗോവിന്ദേട്ടാ, എന്തു പറ്റി? അല്ല, അമ്മ എവിടെ? അമ്മ അകത്തുണ്ട് ഗോവിന്ദേട്ടാ. എന്നാ ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നേരെ മുകളിലേക്ക് ചെല്ലുക. എന്താ ഷിബുവേട്ടാ, എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊന്നും അറിയില്ല മോളെ, എന്താ പ്രശ്നമെന്നൊന്നും അറിയില്ല. പിന്നെ ഹോസ്പിറ്റലിലിരിക്കുമ്പോൾ രാധിക മാഡം ഗോവിന്ദ് സാറിനെ വിളിച്ചായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് കാണണമെന്നും എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞു. എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാ ഗോവിന്ദ് സാർ ഓടി വന്നത്. ഷോ, എന്തായിരിക്കും? എന്നാലും അതൊന്നും അറിയില്ല. ആ എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഷിബു അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും പ്രിയയും വിനോദും എത്തി. ഈ സമയം രാധിക, ഹാവു, പ്രിയയും വിനോദും എത്തി. എന്തായാലും ഇനിയുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. അപ്പൊ പ്രിയയും വിനോദിനെയും കണ്ടത്, ആഹാ മോളെ പ്രിയ, ഇതെന്താ ഒന്നും പറയാതെ? എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം ചേച്ചി. മോളെന്താ പെട്ടെന്ന് വന്നേ? അത് അമ്മയാ പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ. ആ അമ്മയോ? എന്തിന്? അതൊന്നും അറിയില്ല ചേച്ചി, ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ആണോ? എന്നാ ചെല്ല്, ഗോവിന്ദേട്ടൻ്റെ മുകളിലുണ്ട്. ആ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് രേഖയും പ്രിയയും എല്ലാവരും കൂടെ അങ്ങോട്ട് അകത്തേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ് നേരെ രാധികയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ. ആ എന്താ കണ്ണാ, എന്തിനാ അമ്മ എന്നോട് വരാൻ പറഞ്ഞേ? ഏ രഞ്ജുനെയും കൂട്ടി ഞാൻ വരുമ്പോഴേക്കും അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താ? അമ്മ എന്തിനാ എന്നെ ഇത്രയും ടെൻഷൻ അടിപ്പിച്ച് വിളിച്ചേ? കണ്ണാ, എനിക്ക് നിന്നോട് പറയാനുള്ള കാര്യങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താ അമ്മ ഇത്? എന്താണെങ്കിലും പറഞ്ഞോ. അമ്മയ്ക്ക് എന്താ എന്നോട് പറയാനുള്ളേ? അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമല്ലോ. കണ്ണാ, ഇപ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടായിരിക്കുക. എന്ത് പ്രശ്നം? കിഷോറിനെ നമ്മൾ തെറ്റിദ്ധരിച്ചു, കിഷോറിനെയും ഗീതുവിനെയും. ആ തെറ്റിദ്ധാരണ മാറി. ഗീതുവിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലായി.
എന്നിട്ട് ഗീതുവിനെ നമ്മൾ എന്താ പറയുക, മാപ്പ് കൊടുക്കുകയും ചെയ്തു. സോറി, നമ്മൾ ഗീതുവിനോട് മാപ്പ് പറയുകയും ചെയ്തു. ഗീതുവിൻ്റെ മേലെയുള്ള നമ്മുടെ തെറ്റിദ്ധാരണ മാറി, ഗീതു നിരപരാധിയാണെന്ന് മനസ്സിലായി. പക്ഷേ ആ തെറ്റ് ഇപ്പോൾ നിന്റെ നേരെ തിരിഞ്ഞിരിക്കുവാണ്. എൻ്റെ നേരെയോ? ഞാൻ എന്ത് ചെയ്തു എന്നാ? ഹ, കിഷോറും ഗീതുവും കൂടെ നമ്മൾ ബന്ധമുണ്ടെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തല്ലോ. പക്ഷേ ഇപ്പോൾ ഈ രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യമാണ് എനിക്കറിയേണ്ടത്. നിന്റെ കൂട്ടുകാരി എന്നും പറഞ്ഞ് ഇവിടെ താമസിക്കുന്ന രഞ്ജു ആരാണ്? അവളെ നീ എന്തിനാണ് വീണ്ടും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്? അതെനിക്കറിയണം. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഈശ്വര, ഞാൻ എല്ലാ സത്യങ്ങളും അമ്മയോട് തുറന്നു പറയേണ്ടി വരുമോ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.